പക്ഷെ കഴിഞ്ഞ ദിവസം അങ്ങിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചയായി. ഈ നൂറ് കടക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് നിരന്തരം പറയുന്നത് ഇതൊക്കെ കണ്ടിട്ടാണ് എന്നുള്ളത്. അത് അവരുടെ ഈ പുനഃസംഘടനാ പട്ടിക വന്നതുകൊണ്ടാണോ അങ്ങനെ?
നൂറ് കടക്കുമെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയില്ല. അതെനിക്ക് തോന്നുന്നത് പുനഃസംഘടന ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞിട്ടുള്ളത്. പുനഃസംഘടന കഴിഞ്ഞപ്പോൾ എത്ര പേര് വന്നു? അൻപത്താറ്. അതൊരു പിണങ്ങി നിൽക്കുന്നവരെല്ലാം ചേർത്തുള്ളൊരു ഒരു കമ്മിറ്റിയായിട്ട് എടുത്തെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കോൺഗ്രസിന് കേരള രാഷ്ട്രീയത്തിൽ ഇനി ഭാവിയില്ല എന്നുള്ള വിവരം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുക. കാരണം ഇങ്ങനെ തമ്മിൽ തല്ലുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഗവൺമെൻറ് എങ്ങനെ നയിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും? ജനങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇടപെടുന്നതിന് വേണ്ടി കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നാലര വർഷക്കാലമായി ചെയ്ത ഏതെങ്കിലും ഒരു പ്രവൃത്തി അത് മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റും? നാഷണൽ ഹൈവേയുടെ ആയിരുന്നാലും പിന്നെ അതുപോലെ റോഡ് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ആരോഗ്യ രംഗത്തായിരുന്നാലും ഏതെങ്കിലും രംഗത്ത് ഒരു സ്ഥിരം കുറേ പ്രതിപക്ഷത്തെ എന്നുള്ള നിലയിലുള്ള പ്രസ്താവനയല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ അൻപത് വർഷക്കാലമായിട്ട് പിണറായി വിജയനെതിരായിട്ടുള്ള ആക്ഷേപവും ആരോടും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പിന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കൊണ്ട് അത് അതിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? അതിന് ചില മാധ്യമങ്ങളോട് ചില പത്രങ്ങളോട് കൂടെ കൂട്ടുനിൽപ്പുണ്ട്. ചില പത്രങ്ങളെന്ന് വെച്ചാൽ കോൺഗ്രസിനേക്കാൾ വലിയ താല്പര്യത്തിൽ നിൽക്കുകയാണ് എങ്ങനെയെങ്കിലും യു ഡി എഫിനെ കൊണ്ടുവരണമെന്ന്. പക്ഷെ അവർ വിചാരിച്ചെങ്കിൽ നിൽക്കുന്നില്ല. കേരള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ നേരിൽ കാണുന്ന സത്യങ്ങൾ അതേ കണക്ക് പറയുക എന്നുള്ളതാണ്. പച്ചക്കള്ളം പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വശത്തുനിന്ന് എഴുതുന്നത് അത് ഗുണമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളൊന്നും ഓടുപുറത്ത് ഇറങ്ങിയവരൊന്നുമല്ല. ഞങ്ങളും കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടാണ് ഈ സ്ഥാനങ്ങളിലൊക്കെ തന്നെ വന്നത്. അതൊന്നും അംഗീകരിക്കാതെ മുഖ്യമന്ത്രി പോലുള്ള ഒരു ഒരു വ്യക്തിയെ എന്തെല്ലാം ആക്ഷേപം കൊണ്ടുവന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ തെളിവുണ്ടോ? ഞാനവിടെ വീണ്ടും റീഓപ്പൺ ചെയ്യുന്നില്ല. അത് ഒന്ന് അവസാനിപ്പിക്കുന്നത് നന്നായിരിക്കും.